ഈ സമരത്തിൽ പങ്കെടുത്ത ആളുകളെ കുറിച്ചും കൂടെ ഒന്ന് പറയാതിരിക്കണം. ഇതിൽ പ്രധാനമായിട്ടും സ്ത്രീകളുടെ സത്യാഗ്രഹ സമരങ്ങൾ നടന്നു. പ്രധാനമായിട്ടും പറഞ്ഞാൽ 5 ജില്ലകളിൽ, അതായത് എറണാകുളം ജില്ലയിൽ സ്ത്രീകളുടെ സത്യാഗ്രഹ സമരം ഉണ്ടായിരുന്നു. എറണാകുളം ജില്ലയിലെ ആലുവയിൽ സീതച്ചേച്ചി, സീതാലക്ഷ്മി അമ്മ എന്ന് പറയുന്ന അവരുടെ നേതൃത്വത്തിൽ ഉദ്യോഗമണ്ഡലിൽ ഏലൂരിലാണ് ഒരു സത്യാഗ്രഹ സമരം നടന്നത്. ഏതാണ്ട് 32ഓളം ആളുകൾ അതിലെത്തി പങ്കെടുത്തു. പോലീസ് വളരെ വളരെ നികൃഷ്ടമായ രീതിയിൽ എല്ലാവരെയും അവരെ അറസ്റ്റ് ചെയ്തില്ല. അതിന് പകരം പോലീസ് വന്നിറങ്ങിയിട്ട് ചൂരൽ കൊണ്ട് അടിച്ചു, പുരുഷ പോലീസാണ്, സ്ത്രീ പോലീസല്ല, ചൂരൽ കൊണ്ട് അടിച്ചു ഓടിച്ച് ഇവർ ഓടി വീണു. കുറെ പേരുടെ കാലും മുട്ടുമൊക്കെ പൊട്ടി. അങ്ങനെ ഇവർ ഏതാണ്ട് അര മുക്കാൽ കിലോമീറ്റർ ദൂരം ഓടിപ്പോകുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. നമ്മൾ തെരഞ്ഞെടുത്ത സമയത്തിന്റെ ഒരു പ്രത്യേകത വൈകുന്നേരം 4 മണിക്കാണ്. വൈകുന്നേരം 4 മണിക്ക് ഫാക്ടറി ജംഗ്ഷനിലാണ് സമരം. ഫാക്ടറി ജംഗ്ഷനിലെ സമരം എന്ന് പറഞ്ഞാൽ HIL 4 മണിക്ക് ഷിഫ്റ്റ് കഴിഞ്ഞ് ഇറങ്ങിയ ആളുകൾ, IRന്ന് 4 മണിക്ക് ഷിഫ്റ്റ് കഴിഞ്ഞ, FACT shift കഴിഞ്ഞ ഇറങ്ങിയ ആളുകൾ, ഇങ്ങനെ ഏതാണ്ട് പതിനായിരക്കണക്കിന് ആളുകൾ ജോലി കഴിഞ്ഞ് വൈകുന്നേരം 4 മണിക്ക് ഷിഫ്റ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി വരുന്ന ആ സമയത്താണ് ഈ ആളുകളുടെ സത്യാഗ്രഹ സമരം ഉണ്ടായത്. അതിന് വലിയ പ്രചാരം കിട്ടി. അന്നത്തെ ട്രേഡ് യൂണിയൻ നേതാവായിട്ടുള്ള ശ്രീ SCS Menon തന്നെ ഇത് കണ്ടിട്ട് പോലീസ് നിങ്ങൾ എന്ത് തോന്നിവാസമായി കാണിക്കണമെന്നൊക്കെ ചോദിച്ചിട്ട് അവരെ ശകാരിച്ചു. പക്ഷേ അതുകൊണ്ട് കാര്യമില്ലല്ലോ. അപ്പോൾ എന്തായാലും അങ്ങനത്തെ സമരം ഉണ്ടായി. ഇത് കൂടാതെ കോട്ടയം ജില്ലയിൽ സ്ത്രീകളുടെ സത്യാഗ്രഹ സമരം ഉണ്ടായിരുന്നു. പിന്നെ പാലക്കാട് ജില്ലയിലുണ്ടായിരുന്നു, തൃശ്ശൂർ ജില്ലയിലുണ്ടായിരുന്നു, ഗുരുവായൂർ ഭാഗത്ത് സ്ത്രീകളുടെ സത്യാഗ്രഹ സമരം ഉണ്ടായിരുന്നു, കണ്ണൂർ ജില്ലയിൽ സത്യാഗ്രഹം ഉണ്ടായിരുന്നു. സ്ത്രീകളുടെ 5 ജില്ലകളിൽ കേരളത്തിൽ സത്യാഗ്രഹ സമരം ഉണ്ടായിരുന്നു.